ഒരുവന്റെ ബോധം എങ്ങിനെയോ അവന് അങ്ങിനെയായിത്തീരുന്നു. യോഗവാസിഷ്ഠ നിത്യപാരായണം ദിവസം എൺപത്തൊന്ന് ഭാഗം മൂന്ന് ഉൽപ്പത്തി പ്രകരണം. യഥാവാസനയാ ജന്തോരിഷമപ്യമൃതായതേ അസത്യഃ സത്യതാമേതി പദാർത്ഥോ ഭാവനാത്തഥാ. വസിഷ്ഠൻ തുടർന്നു. കടപുഴകി വീഴാൻ പോകുന്ന വൃക്ഷത്തിൽ കടപുഴകി വീഴാൻ പോകുന്ന വൃക്ഷത്തിൽ നിന്നും പക്ഷികൾ പറന്നകലുന്നത് പോലെ വിദുരന്റെ ശരീരത്തിൽ നിന്നും ജീവൻ വിട്ടുപോയി. അദ്ദേഹത്തിന്റെ പ്രജ്ഞ സൂക്ഷ്മ ശരീരമായി ആകാശത്തേക്ക് ഉയർന്നു. ലീലയും സരസ്വതിയും ഇത് കണ്ട് ആ ജീവനെ പിന്തുടർന്നു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ സൂക്ഷ്മ ശരീരം സചേതനമായി. മരണശേഷമുണ്ടായ താൽക്കാലികമായ അബോധാവസ്ഥയിൽ നിന്നും പുറത്തു വന്നു. രാജാവിന്റെ ചിന്തയിൽ തന്റെ സ്ഥൂല ശരീരം ബന്ധുക്കളാൽ ചുറ്റപ്പെട്ട് ഉപചാരപൂർവം സംസ്കരിക്കാനായി കിടത്തിയിരിക്കുന്നത് കണ്ടു. അദ്ദേഹം, അതായത് സൂക്ഷ്മദേഹം, വീണ്ടും യാത്ര ചെയ്ത് യമരാജന്റെ സവിധ യമരാജന്റെ സവിധത്തിലെത്തി. രാജാവ് പാചകകർമ്മങ്ങൾ ഒന്നും ആർജിച്ചിട്ടില്ല, അതിനാൽ അദ്ദേഹത്തെ പൂർവ്വ ശരീരത്തിലേക്ക് കടക്കാൻ അനുവദിച്ചിരിക്കുന്നുവെന്നും യമന് തന്റെ കിങ്കരന്മാരെ അറിയിച്ചു. പത്മരാജാവിന്റെ ദേഹം എണ്ണത്തോണിയിൽ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്നുവല്ലോ. ക്ഷണത്തിൽ ഈ സൂക്ഷ്മ ശരീരം പത്മരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ച് രാജാവിന്റെ ദേഹം കിടത്തിയ അറയിലെത്തി. തീർച്ചയായും പത്മരാജാവിന്റെ അഹങ്കാരമായി ബന്ധപ്പെട്ടാണ് വിധുരഥനുമായുള്ള ചർച്ച ഉണ്ടായത്. വിദേശങ്ങളിൽ ദൂരെ യാത്ര ചെയ്യുന്ന ആൾക്ക് നാട്ടിൽ തൻ്റെ സമ്പത്ത് കൈ കുഴിച്ചിട്ട ഇടം എപ്പോഴും ഓർമ്മയിലുണ്ടാകും. എവിടെ യാത്രയിൽ ആയിരുന്നാലും അതിനോട് അയാൾക്ക് മമതയുണ്ടാകുമല്ലോ. അതുപോലെയാണ് വിധുരന്റെ അവസ്ഥയും. രാമൻ ചോദിച്ചു, മഹാത്മന് ഒരുവന്റെ ബന്ധുക്കള് അവന് വേണ്ടി മരണാന്തര കർമ്മങ്ങൾ ശരിയായി ചെയ്തില്ലെങ്കിൽ അയാൾക്ക് എങ്ങനെയാണ് സൂക്ഷ്മ ശരീരം ലഭിക്കുക? വസിഷ്ഠൻ പറഞ്ഞു, കർമ്മങ്ങള് ശരിയായി ചെയ്തി ചെയ്താലും ഇല്ലെങ്കിലും ദിവംഗതനായ ആള് കർമ്മങ്ങള് ശരിയായി ചെയ്തു എന്ന് വിശ്വസിക്കുന്ന പക്ഷം അയാൾക്ക് സൂക്ഷ്മ ശരീരത്തിന്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. ഒരുവന്റെ ബോധം എങ്ങിനെയോ അവന് അങ്ങനെയായിത്തീരുന്നു. ഇതെല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. പദാർത്ഥങ്ങള്, അതായത് വസ്തുക്കള്, വിഷയങ്ങള് ഉണ്ടാവുന്നത് ഒരാളുടെ ഭാവനയിലാണ്. പദാർത്ഥങ്ങളിൽ നിന്നും ഭാവനകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഒരുവന്റെ ഭാവന കൊണ്ട് വിഷയം അമൃതായി മാറുന്നു. അയാഥാർത്ഥ്യമായ വസ്തു യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്നു. ഇതെല്ലാം രൂഢമൂലമായ വിശ്വാസം മൂലം സംജാതമാവുകയാണ്. കാരണമില്ലാതെ യാതൊരു കാര്യവും ഇതുവരെ ഒരിടത്തും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ ഭാവനകളും ചിന്തകളും ഉള്ളതാണെന്ന് പറയുക വയ്യ. എന്നാൽ അനന്താവബോധത്തിന്റെ ആ ഒരു അഹൈതു അഹൈതുക ഹേതു അകാരണ അകാരണ കാരണം.
കൊണ്ട് മാത്രമാണ് എന്തെങ്കിലും സൃഷ്ടിക്കപ്പെടുകയോ ഉദിച്ചുയരുകയോ ചെയ്യുന്നുള്ളൂ. ഒരു കാര്യം പക്ഷേ വ്യക്തമാണ്. ബന്ധുജനങ്ങൾ വിശ്വാസപൂർവ്വം നടത്തുന്ന മരണാനന്തര കർമ്മങ്ങൾ ജീവപ്രജ്ഞയെ മുന്നോട്ടുള്ള ഗമനത്തിനായി സഹായിക്കുന്നുണ്ട്. മരിച്ച വ്യക്തി അതീവ ദുഷ്ടത നിറഞ്ഞ ഒരാളായിരുന്നുവെങ്കിലും കർമ്മങ്ങൾ കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഇല്ല.